ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഗിവ് അവേ ആദ്യത്തെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ കമന്റ് ചെയ്യണ ആൾക്കാരിൽ നിന്ന് ഒരാളെയും, പിന്നെ നമ്മളെ വീഡിയോന്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കണ ഇന്ന് നമ്മളെ അതിൻ്റെ വ്യൂ നമ്മൾക്ക് സ്ക്രീൻഷോട്ട് 7012181239 നമ്പറിൽ അയച്ചു തരികയാണെങ്കിൽ അതിൽ നിന്ന് ഒരാളെയും നമ്മൾ ഒന്നാം തീയതി തിരഞ്ഞെടുക്കും. അപ്പോൾ നമ്മളെ കട എവിടെയാണ് വരുന്നത് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മലപ്പുറത്ത് കീരം കൊണ്ട് പറഞ്ഞ കൂട്ടിലങ്ങാടി അല്ല, KK അങ്ങാടി. എനിക്ക് തന്നെ എൻ്റെ സ്ഥലം അറിയില്ലെന്ന് കുറേ ആൾക്കാർ പറയും. എങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോണത് ജംബോ 60 സൈസിൽ ജംബോ ആണ്. കുറേ ആൾക്കാർക്ക് മറുപടി കിട്ടാതിനും ഇതൊക്കെ ലേറ്റ് ആവണത് എന്താ വെച്ചാൽ എൻ്റെ കോലം കണ്ടാൽ തന്നെ അറിയില്ല. ഞാൻ പർച്ചേസിങ്ങിൻ്റെ തിരക്കിലും ഒക്കെ ആകെ ഞാൻ തന്നെ കോലം മാറിപ്പോയി എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി 2-3 ദിവസത്തെ ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് തിരക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോണത്. പക്ഷേ ഇത് കൂടുതൽ സ്റ്റോക്ക് നമ്മളെ കയ്യിൽ ഇല്ല കേട്ടോ. കുറച്ച് 2-3 പീസറ്റേ ഇത് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ജംബോ മാക്സി വരുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ ജംബോ ഇല്ലേ, ഫുൾ സ്ലീവ് ഇല്ലേ, ഏതൊക്കെ ഇല്ലേന്ന് വെച്ചിട്ടുള്ളത് എല്ലാതും ഉണ്ടാവും. പക്ഷേ നമുക്ക് ഇനിയിപ്പോൾ വീഡിയോ ചെയ്യാൻ ടൈം കിട്ടുന്നത് എങ്ങനെയാണെന്നൊന്നും നമുക്ക് അതിൻ്റെ കാര്യം അറിയില്ല. 28 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്, 28 ഇഞ്ചാണ്. പിന്നെ എന്താ വെച്ചാൽ കൺഫേം ആണെങ്കിൽ നമുക്ക് ഇത് ഓൾറെഡി ഇപ്പോൾ കടയിൽ സെയിലായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കാണിക്കുന്ന പ്രിന്റൊക്കെ കുറേ ആൾക്കാർ വാങ്ങിച്ചു കൊണ്ടിട്ടുണ്ട്. കാരണം നമ്മളെ തെരഞ്ഞ് ജംബോ മാക്സിക്ക് വരുന്ന ആൾക്കാരാകുമ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കണമല്ലോ. കാരണം നമ്മളെ കടയിലത്തത് ഏകദേശം സ്റ്റോക്ക് ഔട്ടായി തുടങ്ങിയിരിക്കണം. അപ്പോൾ ഒരു പ്രിന്റ് ഇതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ അപ്ലോഡ് ആയേക്കന്നെ ജംബോ കൺഫേം ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനോട് കൂടി തന്നെ അഡ്രസ്സും അയച്ചു തരിക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി വെക്കാനോ ഇതാക്കാനോ വേഗം പറ്റും. കാരണം ജംബോക്കും ഇതിനൊക്കെ കസ്റ്റമർ കൂടുതലാണല്ലോ. പിന്നെ നമ്മളെ കടയിലെ തിരക്കും. നമുക്കിത് ഓർഡർ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കൺഫേം അഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു മാക്സി നോക്കി വെച്ചാൽ നമുക്ക് അവിടെ മാറ്റി വെച്ച് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ 28 ഇഞ്ചിലാണ് അത് പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് അളവും നോക്കണം. ഹിപ്പ് സൈസ് സെയിം തന്നെ ആയിരിക്കും കേട്ടോ. 28 തന്നെയാണ് വരുന്നത്.
ഒരു ഇഞ്ചിന്റെ മാറ്റമുള്ളൂ കേട്ടോ, 28 29. അപ്പോൾ ഇതാണ് കേട്ടോ അതിന്റെ അടുത്തൊരു പ്രിന്റ് വന്നിട്ടുള്ളത്. പ്രിന്റും മാറ്റമുണ്ടോ? പ്രിന്റും ചെറുതായിട്ട് മാറ്റമുണ്ട്. അപ്പോൾ ഇത് രണ്ടും കണ്ടപ്പോൾ അങ്ങനെ എടുത്തു പോന്നുള്ളൂ. അത് കൂടുതൽ പീസ് നമുക്ക് കിട്ടിയിട്ടില്ല. ശലോ ഇത് നമ്മൾ നോക്കുമ്പോൾ ഇതിന്റെ ചെസ്റ്റ് അളവൊന്നും അങ്ങനെ ഓരോന്നിൻ്റെ നോക്കി തരും. അതിൻ്റെ നോക്കിക്കോ. അപ്പോൾ ഇതിൻ്റെ നോക്കിക്കോ, ഇതിൻ്റെ കളർ ചേഞ്ച് ഇതിനാണ്. അപ്പോൾ അടുത്തത് ഇതാണ് കേട്ടോ, വലിയ പ്രിന്റാ. എൻ്റെ ചുണ്ടിങ്ങനെ ഉണങ്ങി വലിഞ്ഞു പോയി കൊണ്ടിരിക്കുകയാണ്. അത് കണ്ട ശാലു അപ്പൊ ചിറി തുടങ്ങും. എന്താ ചെയ്യണേ? ഇതാണ് ട്ടോ അടുത്തത് ജംബോല് വരുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കൊണ്ടുപോയി നോക്കണോ? അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇപ്പൊ പറഞ്ഞു കേട്ടോ. അപ്പൊ അതിന്റെ ഒരു കളറും കൂടി ഉണ്ട്.
28 5.
28 ആണ്. അപ്പൊ എല്ലാത്തിന്റെ ഇതിന്റെ സ്ലീവും കൂടി ഒന്ന് നോക്കാം. 14.5 ഇഞ്ച്, 15 ഇഞ്ച് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് അതിന്റെ അടുത്തൊരു കളർ കേട്ടോ. അപ്പൊ ഇതില് രണ്ട് കളറാണുള്ളത്. ഇതെന്ന് ചിലപ്പോൾ ഒന്നുമില്ല കണ്ടിട്ടുണ്ടാവില്ല. ഇത് നമ്മൾ വണ്ടിയിൽ തന്നെ ഇരുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം നമുക്ക് ഇവിടെ കൊടുന്നിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നമ്മളെ കട വലിയ കടയാണെന്നൊക്കെ വിചാരിക്കണുണ്ടെങ്കിൽ നമ്മളെ കട ചെറിയൊരു കടയാണ്. ചിലർക്ക് വന്നിട്ട് ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊന്നും വന്നിട്ട് ആരും കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മളെ നാട്ടിൽ തന്നെ വന്ന് കണ്ട് ഇവിടെ നോക്കാൻ സ്ഥലമില്ല, വെക്കാൻ സ്ഥലമില്ല. കാരണം നമുക്കിത് നേരം വെളുക്കുമ്പോൾ തന്നെ ഇത് വലിച്ചിടല്ല പണി. ഇപ്പൊ നാട് തന്നെയല്ലേ, കുറുവിന്നല്ലേ.
നാട് നാടിൻ്റെ അപ്പുറത്ത്
എത്ര? 28.
29.
ആ അപ്പോൾ ഇതാട്ടോ അടുത്തൊരു പ്രിന്റ് വരുന്നത്. 29 ഇഞ്ചൊക്കെ ഉണ്ട്, 28 തന്നെയാണ്. അപ്പോൾ 28 കൂട്ടുക. ഇത് കണ്ടില്ലേ, ഒന്നിച്ച് ഈ പ്രിന്റാണ്. ഇത് നമ്മളെ സ്റ്റോൺ നൈറ്റിയിൽ വന്നിട്ടുണ്ടായിരുന്നു ഇത്. അപ്പോൾ ആ പ്രിന്റാണ് കേട്ടോ. ഇതാണ് ഇങ്ങനെ വരുന്നത്, കണ്ടില്ലേ, സൂപ്പർ അല്ലേ? അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത്, അല്ല ഇത് നോക്കണമെന്നില്ല, ഇനി അടുത്ത പ്രിന്റിൽ നോക്കിയാൽ മതി. അപ്പൊ അടുത്ത ഒരു കളർ കണ്ടില്ലേ, ഇതാണ് കേട്ടോ.
സ്ലീവ് ഉണ്ടോ? സ്ലീവ്.
അല്ല ഇതിന്റെ ഞൊക്കെ ഒന്ന് തന്നെ ഇക്കറ. അപ്പൊ ഇതാക്കണ ഇങ്ങനെയാണത് വരിക. അപ്പൊ ജമ്പൊക്കെ വേണമെങ്കിൽ എടുത്തു വെച്ചോളി ഇനിയിപ്പൊക്കെ. അപ്പൊ അതിന്റെ ഒരു പച്ച ഇട്ടത്. ഇത് പതിച്ചടിയാണ് കേട്ടോ, എംബ്രോയിഡറി ഒന്നുമല്ല, പതിച്ചടിയാണ്. സിബ് ഉണ്ട് കേട്ടോ, അതിന് സിബ് ഉണ്ട്. പതിച്ചടിയാണ്. 260 രൂപ. ജംബോ 60-ലേറുണ്ടോ?
ഞാൻ ഇട്ടിട്ട് തന്നെ നിലത്തടിക്കണ്ട. അപ്പോൾ കണ്ടില്ലേ പച്ച കേട്ടോ. 260 പ്ലസ് കൊറിയർ ചാർജ്. ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത് 300 രൂപ നിങ്ങൾക്ക് വരുള്ളൂ. രണ്ടെണ്ണം എടുക്കുന്ന സമയത്ത് 320 അല്ല, രണ്ടെണ്ണം എടുക്കുന്ന സമയത്ത് 260 260 പിന്നെ പ്ലസ് 60 വരും കേട്ടോ. സോറി, ഒരു മെസ്സേജ് ഇങ്ങനെ വരുന്നുണ്ട്, അപ്പൊ ഞാൻ നോക്കിയത് കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്രിന്റ് കണ്ടില്ലേ? ഇത് ഈ സാധനം കഴിഞ്ഞ് തുടങ്ങി. ഇനി എത്രയാണ്? ഓരോന്ന് മൂന്ന് മൂന്ന് പീസ് ഉള്ളുവരുന്നു. ഒക്കെ ഒരു വേറെ കെട്ടെടുത്തിരുന്നു. കാരണം ജംബോ വന്നിട്ട് 2-3 പ്രാവശ്യം ആൾക്കാർ മടങ്ങി പോയിട്ടോ. കാരണം എന്താ വെച്ചാൽ മടങ്ങി പോകുമ്പോൾ വെച്ചാൽ ഓരോന്നെടുത്ത് പോകുമ്പോൾ നമുക്ക് സങ്കടമാണ്. അപ്പോൾ ഞാൻ വന്ന അന്ന് തന്നെ ഉണ്ട് കുറേ ആൾക്കാർ വരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കാണിച്ചു. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ടുള്ള ആൾക്കാർക്കാണ് ആ ഇതെടുത്ത ഇതിൻ്റെ ഇതെടുത്ത ആ കെട്ട് ആ ഒന്നിച്ചെടുക്ക്. അപ്പോൾ അതിലൊരു കളറ് കമ്മിയുണ്ടല്ലോ. ഇതില് 4 കളറ് ഇതാട്ടോ ഇനിയുള്ളത്.
അതിലൊന്ന്
ഇതില് ബാക്കിയൊക്കെ കഴിഞ്ഞു. ഇതിൻ്റെ ഒരു കളർ ഇവിടെ അത് കഴിഞ്ഞു. ആ ഒരൊറ്റ തന്നെ ഉള്ളൂ.
ഈ മൂന്ന് കളറിനെ വരുന്നുള്ളൂ.
അല്ല, 4 കളറുണ്ടേ.
ഏതൊക്കെയാ? പിങ്ക് ഒന്നിനുള്ളൂ.
1 2 തന്നെ. ആ ഇന്നാള് 2-3 ആൾക്കാർ. അപ്പോൾ ആ ഫസ്റ്റ് കാണിച്ച പിങ്കില് ഒന്നെന്നെ ഉള്ളൂ. ഇനി ബാക്കി ഇതന്നെ ഉള്ളൂ കേട്ടോ. കാരണം ഇത് സെയിലായതാണ്, മൊത്തം സെയിലായതാണ്. അപ്പോൾ കാണിച്ചു തരിക.
കട്ടൊക്കെ ലൂസായി, കട്ടൊക്കെ ലൂസായി.
അപ്പോൾ കട്ടൊക്കെ ലൂസായി. ഇത് പിന്നെ നമ്മൾ ഇതിന്ന് ഒരാളെടുത്ത് 2-3 ആൾക്കാർ, രണ്ടാൾക്കാർ.
28,
ഇത് 28. ഇത് റജുവാടിയാണ് കേട്ടോ. നല്ല റജുവാടി പ്രിന്റിലാണ്, സൂപ്പറാണ്. ഗോൾഡൻ കളർ ഷാളും കൊണ്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിക്കാരം. പക്ഷെ പതിച്ചടിയാണെന്നുള്ളൂ. കണ്ടില്ലേ, 260 തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് കുറച്ച് കട്ടിയുള്ളൊരു ഇതാണ്. കട്ടി പറയാന് ഇതിൻ്റെ ഈ ഇങ്ങനത്തെ പ്രിന്റ് വരുമ്പോൾ കാണല്ലോ. ഇതൊക്കെ നല്ല എംബ്രോയ്ഡറിനൊക്കെ ആണെങ്കിൽ സൂപ്പർ സാധനമായിരുന്നു.
16,
എത്ര?
16 6,
അപ്പൊ 28 ഇഞ്ച് ചെസ്റ്റ് വീതിയാണ്. 15.5 ഒക്കെ ഇഞ്ച് എന്താണ്
16 5.
സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇട്ട് കാണിച്ചു തരണോ? എൻ്റെ കൈ കൊള്ളൂ. എൻ്റെ ഈ ഇതാക്കണം ഇതാട്ടോ, ഇത്ര ഉണ്ടാകും. പിന്നെ മാക്സിന്റെ സമയത്ത് ഷോൾഡർ ഒന്നും കൂടി ഇതാകുമ്പോൾ കണ്ടില്ലേ ജംബോ. കുറേ ആൾക്കാർ പറയും ജംബോ എന്താണ്, ജംബോ എന്താണ്. ജംബോ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പോലത്തെ ആൾക്കാർക്കാണ് ജംബോ എന്ന് പറയുന്നത്. അപ്പൊ കണ്ടില്ലേ, അപ്പൊ പെരുന്നാക്കൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണോ നാലെണ്ണോ എത്ര എണ്ണം വേണ്ടു വെച്ചാൽ എടുത്തു വെച്ചോളി. പിന്നെ ഇനി ജംബോ എന്നാ വരിക കിട്ടിയില്ല എന്നൊന്നും പറയരുത്. അതാണോ ഇതിന്റെ അടുത്തൊരു കളർ വരുന്നത് കണ്ടില്ലേ. ഇത് നമ്മളെ ചെങ്കല്ലും കളറുമ ഗോൾഡൻ കളറ് ആണ് പ്രിന്റ് വന്നിട്ടുള്ളത്. മാറ്റി ഇത് നമ്മളെ വൈലറ്റ് ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല, ഇത് വൈലറ്റ് ആണ്. സൂക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ, അത് വൈലറ്റ് ആണ്.
ഇതാണല്ലേ, നിങ്ങൾക്ക് പ്രിന്റ് കാണിച്ചു തന്നിട്ടില്ല എന്ന് പറയരുത്. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ ചെങ്കല്ലം കളർമലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തത് ഒന്ന്, ഇത് നമ്മളെ ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ബ്ലൂമിലാണ്. ഇതാണ്ടല്ലേ, 28 ഇഞ്ച് തന്നെയാണ് ഹിപ്പ് സൈസും വരിക. ഹിപ്പിന്റെ അവിടേക്ക് കുറച്ച് ഇതുള്ളൊരു ഇതെടുത്ത ഉണ്ടാവില്ല കേട്ടോ. കണ്ടല്ലേ. അപ്പൊ ഇനി പെരുന്നാൾക്ക് ജംബോ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, പെരുന്നാളല്ല അതിന്റെ മുന്നേ നോമ്പ് വിൽക്കണ്ടേ, നോമ്പ് ഉറപ്പിച്ചലിന് പോകണ്ടേ നിങ്ങൾക്കൊക്കെ? ഞങ്ങൾക്ക് നോമ്പ് ഉറപ്പിച്ചലുണ്ടാവത്തുള്ളൂ അല്ലേ. ഞങ്ങളാരും നോമ്പുറക്കാൻ വിളിച്ചിട്ടില്ല. വിളിച്ചാൽ തന്നെ ഞങ്ങൾക്ക് പോകാനോ, പോയ ആൾക്കാർ തല്ലൂല ഞങ്ങളെ, നിങ്ങൾ കട. അപ്പോൾ എന്താട്ടോ, പ്രാവശ്യം ഞാൻ ഒറ്റക്ക് ഓനവിടെ കടയിൽ നിർത്തിയിട്ട് പർച്ചേസിങ്ങിന് പോകണം വിചാരിച്ചിരിക്കണത് നോമ്പിന്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കട പൂട്ടിയിട്ട് പോവായിരുന്നു. അപ്പോൾ ഓൺലൈനാണ് പറഞ്ഞാണ്ട് അപ്പോൾ ആ ഗ്ലാസ് ഒട്ടിച്ചു ആൾക്കാർ. അപ്പോൾ ഇതാണ് കേട്ടോ, 28 ഇഞ്ചിലാണ്, 60 സൈസിലാണ് ജംബോ വരുന്നത്. കണ്ടില്ലേ. അപ്പൊ നോമ്പർപ്പിച്ചലിന് ഒരു ദിവസം ഇളച്ചിൻ്റെ കൂടെ ഉണ്ടാവും, മൂത്തച്ചിൻ്റെ കൂടെ ഉണ്ടാവും, പിന്നെ മരക്കളെ സൽക്കാരം കുടിച്ചാണ്ടാകും, പിന്നെ എന്താണ് മരക്കളോടൊക്കെ അങ്ങോട്ട് പോകാണ്ടാകും, അമ്മായിമ്മ സൽക്കാരം ഉണ്ടാകും. അപ്പൊ ഒക്കെ വേണ്ടരുമാർക്ക് ജംബോ മാക്സി. അപ്പോൾ കണ്ടില്ലേ. അപ്പൊ എന്ത് ചെയ്യാ, ഓരോ മാക്സി ഓരോ നോമ്പർപ്പിച്ചലിനും ഇട്ടിട്ട് ഇത് എത്ര ഇഞ്ചാ
17 സ്ലീവും 29 29
ഇത് കണ്ടില്ലേ. ഇത് നല്ല, ഇത് കടയിൽ വന്നിട്ട് ഒരുവിധ ആൾക്കാരൊക്കെ എടുത്ത് പോയില്ലേ. കാരണം മറ്റേതൊക്കെ വീതി കമ്മിയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു 28 ഇഞ്ച് ആണെങ്കിൽ ഇത് 29, ഇത് ഒരുപാട് ആൾക്കാർക്ക് ഇത് ഒരുപാട് ആൾക്കാർക്ക് നല്ല വീതി ഉണ്ട് പറഞ്ഞു.
29 5.
അത് കൊള്ളാത്ത ആൾക്കാർക്കും ഇത് കൊണ്ടു പറഞ്ഞു. അയച്ചിട്ട് അത് നിങ്ങൾ എടുക്കാതെ ഇരിക്കരുത് കേട്ടോ. 28 ഇഞ്ച് അതും ഉണ്ട്, ഇത് അതിന് 29 ഇഞ്ച് ഇതും ഉണ്ട്. അപ്പൊ ഇതാകണം. അപ്പൊ ഞാൻ പറഞ്ഞ മാതിരി ഇതൊക്കെ അത് കുറച്ച് പ്രിന്റിന്റെ ഒരു കനാണ് കേട്ടോ. ഇത് കുറച്ച് എന്താണ് ചൂടിന് നോമ്പ് നോറ്റിട്ട് ഇടാൻ പറ്റിയ മാക്സിയാണ്. പത്തിരി പരത്തുമ്പോഴില്ലേ ഇതിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കനം കമ്മിയാണ്. നല്ല
ഇതിലെടുത്തു എനിക്ക് വേണം.
അനക്ക് വേണമെന്നോ? എന്തിന്? എനിക്ക് ഗിഫ്റ്റ് തരാനേക്കാതെ. എന്റെ മകന്റെ ഒരു സ്നേഹം ഞാൻ കൊടുന്ന് ചീന്നെടുത്തിട്ട്.
അല്ല, ഞാൻ പുറത്തുനിന്ന് മേടിക്കേ.
അപ്പൊ അടുത്തത് കണ്ടില്ലേ, ഇതാട്ടോ. അപ്പൊ മക്കളെ വേഗം എടുത്ത് പോന്നോളി ജംബോക്കാർക്ക് നോമ്പർപ്പിച്ചിട്ട് പോകാനാണ് ഞാൻ ഇതെന്ത് ചെയ്തതിന് ഫസ്റ്റ് തന്നെ ഇട്ടിരുന്നത്. പെരുന്നാക്കൊക്കെ ഇൻഷാല്ല എന്റെ ചുണ്ടയും എനിക്ക് തന്നെ എന്തോ ഇവിടെ അങ്ങനെ ഒരു കട്ടിപ്പ് വരും.
ഞാനും പറഞ്ഞല്ലേ.
അപ്പൊ അപ്പൊ എന്ത് ചെയ്യാണ്, എൻ്റെ മകൻ ഇതിൻ്റെ ഒരു കളർ എടുത്ത് വെച്ചുകൊണ്ട് എനിക്ക് ഗിഫ്റ്റ് തരാനാണ് അത്ര. അപ്പോൾ ഞാൻ തന്നെ കണ്ടുപിടിച്ചു. പിന്നെ അപ്പൊ ഇതിനെ പറ്റി പറഞ്ഞത് എന്താ വെച്ചാൽ 29 ഇഞ്ചാണ് പെരുന്നാക്കൊക്കെ ഉള്ളത്. ഇൻഷാ അള്ളാ ഞാൻ വേറെ തരണ്ട്. ഇത് ഓരോ ദിവസവും ജംബോ മാക്സി ഇട്ടിട്ട് നിങ്ങൾ നോമ്പർപ്പിച്ച് തന്നെയാണ് പോയിക്കോളെ. ഇതാട്ടോ. അപ്പോൾ ഒരു കളറ് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സാധാരണ ഞാൻ 2 പ്രിന്റൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ 3 പ്രിന്റൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഓരോന്ന് ഓരോന്ന് എടുക്കണമല്ലുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോ ഞാൻ പറഞ്ഞില്ലേ നോമ്പർപ്പിച്ചലിന് പോവാന്, അതാ ചർച്ചില് നോമ്പർപ്പിച്ചലിന് പോവാനും ജംബോ മാക്സി കിട്ടിയില്ല എന്നോ ഒന്നും പറയരുത്. ഇത് തിങ്കളാഴ്ച ഓർഡർ ചെയ്താൽ ഞാൻ നാളെ തന്നെ വീഡിയോ അപ്ലോഡ് ആക്കി തരാം കേട്ടോ. അപ്പൊ തിങ്കളാഴ്ച ഇതാണ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഞാൻ 4 ദിവസം മുന്നേ ഇടണം വിചാരിച്ചു. നിന്റെ നച്ചുള്ളിപ്പണി കഴിഞ്ഞാലല്ലേ എനിക്ക് നിങ്ങൾക്ക് ഇതൊക്കെ തരാൻ പറ്റുള്ളൂ, കാരണം ഓർഡർ എടുക്കാൻ സമയമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ വേഗം വന്നോളി. നമ്മള് നോമ്പ് 5 അങ്ങോട്ട് കഴിഞ്ഞിട്ടുള്ള നോമ്പ് ഉറപ്പിച്ച് നിങ്ങൾക്ക് ഇട്ടിട്ട് പോകാം. അപ്പൊ അടുത്തത് അതിന്റെ ഒരു കളർ ചേഞ്ച് കേട്ടോ. ഇതാക്കണം ഇതാക്കണം, കണ്ടില്ലേ? ഇതതിന്റെ കളർ ചേഞ്ചാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. അടുത്ത കൊല്ലം നോമ്പിന് ഞാനുണ്ടെങ്കിൽ എവിടെയെങ്കിലൊക്കെ നോമ്പുറപ്പിച്ചാൽ ഞാനും പോകും. കള പ്രാവശ്യം പറ്റില്ല. അപ്പൊ അതിന്റെ അടുത്തൊരു കളറാണ് കേട്ടോ ഇത്, കണ്ടല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ വെച്ചാല് ആ കളർ നിങ്ങൾ പറയാം, നിങ്ങൾ എടുക്കുക. കാരണം ഞാൻ ഇത് നല്ല രസമുണ്ട് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ആ കളറിലേറ്റ് നിങ്ങൾ വരിക, വേറെ കളറേറ്റാ നിങ്ങൾ വരിക. അപ്പോൾ ഇതുവരെ നമ്മ എന്താണ് ജംബോ ഫ്രോക്കും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ആക്കിയപ്പോഴൊക്കെ റിപ്ലൈ കിട്ടാൻ വൈകിയത്.
എൻ്റെ വക.
Okay, thank you. എൻ്റെ മകടുത്ത് വെച്ച് ഞാൻ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഏതൊരു കവറ് ഓർഡർ മാറ്റി ഈ കളറിൻ്റെ മകൻ എനിക്ക് തന്നതാണ്. അപ്പൊ ഞാൻ ഇത് വാങ്ങിച്ചു.
മാസ്കിന്റെ വക ഗിഫ്റ്റ് വോച്ചർ 10,000 റുപ്യന്റെ.
അപ്പൊ നിങ്ങൾ ഞാൻ ഇതൊക്കെ പറയുമ്പോ വിചാരിച്ചു കഴിഞ്ഞുകൂണോന്ന്. ഇല്ല, ഒരു പ്രിന്റും കൂടി ഉണ്ട്. ഇതിന്റെ ചെസ്റ്റ് അളവ് നോക്കുക, കണ്ടില്ലേ?
ടാപ്പ് പിടിച്ചു.
അതാ അവിടെ ഇല്ല, ഇതാക്കണം ഇവിടെ.
അപ്പൊ അടുത്തൊരു പ്രിന്റ് കണ്ടില്ലേ, വെറൈറ്റി. ഇതൊന്നും ഒരുപാട് പീസ് പോയതാണ് കേട്ടോ. കാരണം ഇതും എല്ലാവർക്കും ഇട്ടപ്പോ ഇട്ട് കണ്ടപ്പോ ആദ്യം ഞാൻ വിചാരിച്ചു ആദ്യം ഇത് കണ്ടപ്പോ ഇല്ലയോ ഇല്ലയോ, പക്ഷെ ഇട്ടപ്പോ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. കാരണം നമ്മള് നിങ്ങൾക്ക് പറഞ്ഞാല് ഇത് ഇട്ടിട്ട് കാണുന്നില്ല. നമ്മൾ പറഞ്ഞാൽ ഒരു കടയിൽ ചെന്നാൽ ഇട്ട് നോക്കി ഇട്ടൊക്കെ അല്ലേ എടുക്കുള്ളൂ. പക്ഷെ നമ്മളിങ്ങനെ കാണിച്ചു തരുന്ന സമയത്ത് ഇത് ഇങ്ങനെ വെക്കുമ്പോഴല്ലേ നിങ്ങൾ ഇത് രസമുണ്ടോ ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് ഇട്ടപ്പോ ഒരു രസമുണ്ട് പറഞ്ഞിട്ട് ഇത് ഈ സാധനം പോയിക്കണം കേട്ടോ. ഇത് 28 ഉണ്ട് തോന്നുന്നില്ലേ, 29 ഇല്ലേ?
29 5
കാരണം ഒരു പറഞ്ഞു ഇതൊന്നും എടുത്തിരുന്നു ഇല്ലേ?
ഇത് 30.
ആ ഇതിട്ട് നോക്കിയിട്ട് ഒരു പറഞ്ഞു നല്ല വീതി ഉണ്ട് പറഞ്ഞിട്ട്.
സ്ലീവ് നോക്കണം, സ്ലീവ് നോക്കണം.
കണ്ടില്ലേ, ഇതാക്കണം. അതിൻ്റെ ഈ കളറാണ് ഫസ്റ്റ് പോയത്. ഞാൻ ഇത് കൊടുന്നീൽ ആദ്യത്തെ ഇന്ന് പോയ കളർ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണം, ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. പക്ഷെ ഇവരെന്താ വെച്ചാൽ എംബ്രോയിഡറി നെക്ക് തന്നില്ല, പതിച്ചടി തന്നത്. എംബ്രോയിഡറി നെക്ക് തന്നാൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഒരു സൂപ്പറായിരുന്നില്ലേ? നിങ്ങളതിന് ഞാനും പെടുവേ.
സോറി.
ചോറോ? ചോറില്ല, കുറച്ചുള്ളൂ. 4 മണി വരെ എനിക്ക് പണിയാണ്, നനച്ചുള്ളി പണിയാണ് ഇന്ന് രാത്രി നടന്നൂടെ.
ആ
ആ അപ്പൊ അടുത്ത ഇതാണ് കേട്ടോ, ചുവപ്പ് കാപ്പി, അതുമ്മ പച്ച.
വെറുതെ
അപ്പൊ നിങ്ങൾ വിചാരിച്ചു ഞാൻ പറഞ്ഞ പാർട്ടിയായി പോകും, അങ്ങനെയൊന്നുമില്ല.
പാർട്ടിയോ? ആദ്യം
ആ ലീഗ് മാർക്സിസ്റ്റ് അറിയാം, മാർക്സിസ്റ്റിന്റെ ചുവപ്പ് ഇതുമ്മ വന്നിട്ടില്ല.
ചോപ്പല്ലോ കാപ്പിയല്ലേ
ആ അതിനാണത് കാപ്പി
മാർക്സിസ്റ്റിലെ LDFിലാണ് ഇത് ചോപ്പ് അല്ല കാപ്പി.
ഉണ്ടായിരുന്ന. ആ ഇല്ല, ഇതുമ്മ ലീഗേരെ പച്ചാന്നാ പറഞ്ഞത്. ആ അങ്ങനത്തെ പച്ച അറിയില്ലേ അതേട്ടാ.
ആ കോംപ്രമൈസ് ആക്കി കളി. ആ അതും കൂടി കാട്ടിക്കാണ് കോംപ്രമൈസ് ആക്കി കളി.
അപ്പൊ അതിന്റെ അടുത്തൊരു കളറ് കടല്ലേ.
ആ മാർക്സിസ്റ്റുകാരെ ചോപ്പുണ്ടായിരുന്നു.
ഞാൻ പാർട്ടി ഒന്നും പറഞ്ഞിട്ടില്ല, ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ പണിയെടുത്താൽ നമുക്ക് തിന്നാ അത്രേ ഉള്ളൂ. ഞാൻ അതിന്റെ ആളാണോ. അപ്പൊ അടുത്തത് ഇതാട്ടോ. അപ്പൊ കണ്ടില്ലേ, അപ്പൊ നിങ്ങൾക്ക് നോമ്പർപ്പിച്ചാൻ പോകുമ്പോ ജംബോ മാക്സി കിട്ടിയിട്ടില്ല എന്ന് പറയരുത്. ഞാൻ വേണമെങ്കിൽ ഇന്ന് തന്നെ ഇപ്പൊ തന്നെ അപ്ലോഡ് ആക്കിയൊക്കെ തരാം രാത്രി, അതായത് ശനിയാഴ്ച രാത്രി ഞാൻ അപ്ലോഡ് ആക്കി തരാം.
ഇത് നിങ്ങൾ അപ്ലോഡ് ആക്കിയിട്ടല്ലേ ഇവര് കേക്കുള്ളൂ.
ആ
പിന്നെന്താ ഞാൻ അപ്ലോഡ് ആക്കിയിട്ട് ഇപ്പൊ തന്നെ അപ്ലോഡ് ആക്കി തരാണെങ്കിൽ
ഓൽക്കറിയാം ശനിയാഴ്ച രാത്രിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ തന്നെ അപ്ലോഡ് ആക്കി തരാ പറയണത്. നോമ്പർപ്പിച്ചാൻ കുറേ ആൾക്കാർക്ക് അമ്മായിമാർക്ക് നോമ്പർപ്പിച്ചാണ്ടാകും.
ഇത് ശരിക്കലായി.
അമ്മായിമാരെന്ന് പറയാൻ പറ്റില്ല, സ്നേഹമുള്ള അമ്മാരാണെന്നുണ്ടെങ്കിൽ ഓലെ അമ്മായിമാന്നൊന്നും വിളിച്ചേണ്ട ആവശ്യമില്ല. സ്നേഹം അവിടെ അപ്പുറം ഇപ്പുറമൊക്കെ വരുമ്പോഴാണ് അമ്മായിമാരെ ആ ഉമ്മ എന്നുള്ളതിന്റെ മുന്നിക്ക് ഇങ്ങോട്ട് മാറുന്നത്.
എന്തായാലും കറുത്ത കരടാ
അല്ല അമ്മായിമ്മ പിന്നെന്താണ് അങ്ങനെയൊക്കെ വരുന്നത്, ആ എളാമ എന്നൊക്കെ.
അമ്മ.
അല്ലാന്നുണ്ടെങ്കിൽ ഇമ്മ തന്നെയാണ്.
അത്രയാണ് അല്ലേ?
കറുത്ത കറി.
അപ്പോൾ അതാണ് അതിൻ്റെ ബ്ലൂ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോമ്പുറപ്പിച്ചാൻ പോവാൻ ചിലപ്പോൾ ഇളച്ചിൻ്റെ കൊടുക്കും മൂത്തച്ചിൻ്റെ കൊടുക്കും എല്ലായിടത്തേക്കും ഉണ്ടാകും. അപ്പോൾ ജംബോ മാക്സി കിട്ടിയിട്ടില്ല എന്ന് പറയരുത് കേട്ടോ നിങ്ങൾ. ജംബോ മാക്സി ഞാൻ ഇന്ന് തന്നെ അപ്ലോഡാക്കി തരാം, ഇപ്പം തന്നെ അപ്ലോഡാക്കി തരാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ, ജംബോ മാക്സി ഇട്ടിട്ട് എന്തിനു പോകണം? നോമ്പുറപ്പിച്ചതിന് ദിവസം ഉണ്ടാവും. ചിലർക്കൊക്കെ 30 ദിവസം പെരിയിൽ വെച്ചുണ്ടാക്കേണ്ട എന്നെ വരൂല. എനിക്കാണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം 30 ദിവസം ഞാൻ അതിൽ 28 ദിവസം ഹോട്ടലിൽ നീക്കാറല്ലേ
ഇപ്പൊ മാക്സിഡം പോകാൻ മടിയാണെങ്കി ഇതാട്ടോ.
ഫ്രോക്ക് മാക്സി. ഇതന്ന് ഈ ഫ്രോക്ക് നമ്മൾ അതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഇത് തല കാലാടാ. ഈ ഫ്രോക്കിന്റെ കളർ നമ്മൾ അന്ന് വേറെ ഒന്നും കൂടി നമ്മൾ കാണിക്കാത്തുണ്ടായിരുന്നില്ല. രണ്ട് കളറ് അതല്ല, ഒരു വേറെ ബ്ലൂ ആണ്. ആ ജമ്പോല് ഇനി കുറച്ച് സ്റ്റൈലായിട്ട് പോണെങ്കിൽ ഇതാക്കണോ? അതല്ല, അതാക്കണം. ആ അത് ഇന്നലെ ആരോ ഇട്ടിട്ട് പറഞ്ഞു അത് 60-ല് ജമ്പോ ആണ് പറഞ്ഞു. അപ്പൊ കേട്ടോ ഇങ്ങനത്തതും ഉണ്ട്, ഇതുവാണെങ്കിൽ അതും ഉണ്ട്.
ഞാൻ കളിച്ചി.
അപ്പൊ എല്ലാരോടും അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ഞാൻ എന്നോട് ആരോ പറഞ്ഞു കടയിൽ എന്നൊക്കെ തിങ്കളാഴ്ചയാണ് നോമ്പ്. ഞാൻ ഇന്ന് പെരി പോയിട്ടൊക്കെ വലിച്ചിട്ടു, കാരണം നാളെ ഒരൊറ്റ ദിവസമല്ലേ നനച്ചുള്ളിക്കുള്ളൂ വിചാരിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ. അപ്പം ഇന്ന് ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ചയാണ്. ഇനിയിപ്പോൾ വലിച്ചിട്ടതൊക്കെ ഇന്ന് രാത്രി ഫുള്ള് കയറ്റിയാലല്ലേ കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ
നല്ല അഞ്ചുള്ളിക്കാരുടെ സാധനം ഇല്ലല്ലോ.
രാവിലെ നമ്മൾ എൻ്റെ ചുണ്ടിങ്ങനെ നിൽക്കണത് ആകെ പൊട്ടി മുറിയായതുകൊണ്ടാട്ടോ പർച്ചേസ് ഇന്ന് പോയിട്ട് ആകപ്പാടെ ചുണ്ടൊക്കെ പൊട്ടി ഇതിലേറെ ഉണ്ടായിരുന്നു, മാറിയതാണ്.
ഇതൊന്നല്ല ഇനോ.
അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. ഇപ്പൊ എന്നെ കണ്ടാ ചിരിച്ചാണ്. അപ്പൊ നിങ്ങളെ നെറ്റാണ് കഴിയണത്. അപ്പൊ ഞാൻ ഇങ്ങനെ കഥ പറഞ്ഞിരുന്നിട്ട്.
ഉമ്മാന്റെ ഫോട്ടോ വേണമെങ്കിൽ തമ്പനിയിൽ എടുക്കണ്ട്.
അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പൊ അടുത്ത ഒരു വീഡിയോ ജമ്പോ നമുക്ക് പെരുന്നാക്കൊക്കെയുള്ള വേറെ നോക്കാട്ടോ കിട്ടുകയാണെങ്കിൽ. അപ്പൊ ഇതൊന്ന് വേണമെങ്കിൽ എടുത്ത് വെച്ചോളി. നോമ്പ് നോൽക്കാളോട് എല്ലാവരോടും എങ്ങനെ പറയാ,
എന്ത്?
ഓൾക്ക് നോമ്പ് നോൽക്കാൽ ആശംസിക്കണില്ലേ? 30 നോമ്പും എല്ലാവർക്കും നോറ്റ് വീട്ട് നോൽക്കാനുള്ള, നോറ്റ് വീട്ടാനല്ല നോൽക്കാനുള്ള ഇതുണ്ടാവട്ടെ എന്നുള്ളത് ആശംസിച്ചുകൊണ്ട് നമ്മളെ ജംബോ മാക്സി അല്ല നോൽക്കാനാണല്ലോ.
നൂറ്റ് കൂട്ടാനുണ്ടല്ലോ.
റംസാൻ മാസം നോൽക്കാണ്, റംസാൻ കഴിഞ്ഞാലാണ് നോറ്റ് വീട്ടുക. അപ്പോൾ നോൽക്കാനുള്ള ഇത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ജംബോ മാക്സി എടുത്തിട്ട് നോമ്പുറപ്പിച്ചെല്ലും പോയിക്കോളി. ഓക്കെ, അസ്സലാമു അലൈക്കും.